മയക്കുമരുന്ന് ഇപ്പോഴും നമ്മുടെ കോളേജിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇവർ പലരും SFIക്കാരാണ് മെയിനായിട്ട്. ഇവർ ഒരു പിന്നെ സ്ത്രീയും പുരുഷനും ഒരു ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഭാര്യയും ഭർത്താവും ചെയ്യും, ആ കാര്യങ്ങൾ മൊത്തം ഇവർ ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്യുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ട ഒരു അധ്യാപികയാണ് ഞാൻ.
SFIയുടെ കൊടും ക്രൂരതകൾ, പൈശാചികമായ ഉപദ്രവങ്ങൾ, ഇതൊക്കെയാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന ചർച്ചകൾ. SFIക്ക് ഒരു സംസ്ഥാന സെക്രട്ടറിയുണ്ട്, പേര് ആർഷോ. 35 വയസ്സ് പിന്നിട്ടാലും വിദ്യാർത്ഥി എന്നാണ് ആർഷോയെ പറയുന്നത്. പല കേസുകളിലും പ്രതിയാണ്, പിടികിട്ടാ പുള്ളിയാണ്. ജയിലിൽ നിന്ന് വാറന്റ് വന്നിട്ട് പോലും പോലീസ് കൂസാക്കാതെ നടക്കുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന നേതാവ്. ഒരു സാധാരണക്കാരനാണ് ഇതുപോലെ വാറന്റ് വന്നിട്ട് ഇതുപോലെ നടന്നാൽ ഈ പോലീസുകാർ കണ്ണടച്ചിരിക്കുമോ? ഒരിക്കലുമില്ല. അവൻ്റെ വീട്ടിൽ കയറി പാതിരാത്രിയാണെങ്കിൽ പോലും അവനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെങ്കിലും കൊണ്ടിടും. പക്ഷെ ആർഷോയ്ക്ക് പോലീസിന്റെ എല്ലാ ഒത്താശയും ഉണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SFIക്കാർ ക്യാമ്പസിൽ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ, അവർക്കെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ നിഷ്കരണം അവരെ ഇല്ലാതാക്കുന്ന രീതി. സിദ്ധാർത്ഥിന്റെ മരണം നമുക്കൊക്കെ ഒരു പാഠമാണ്. അതായത് SFI ക്യാമ്പസിൽ കാട്ടിക്കൂട്ടുന്ന നരഭോജികൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ചെറുപ്പക്കാരനെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിക്കാൻ കഴിയുമോ അതിൻ്റെ അങ്ങേ അറ്റം ഉപദ്രവിച്ചാണ് അവനെ മരണത്തിലേക്ക് എത്തിച്ചത്. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്നു. കുറച്ച് പിന്നിലേക്ക് പോകാം. അതായത് കഴിഞ്ഞ വർഷം കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ രമ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പൽ SFIയുടെ ചെയ്തികൾ കണ്ട് സഖികെട്ട് ആ കോളേജ് ഒന്ന് ശുചീകരിക്കാൻ അവർ ശ്രമിച്ചു. അതിന് അവരെ കോളേജിൽ നിന്ന് സ്ഥലം മാറ്റി. SFIക്കാർ അവരെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് പിന്നീട് മാധ്യമങ്ങളിൽ കണ്ടതാണ്. SFIക്കാരെ അവർ മുറിയിൽ പൂട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് ആ പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ സത്യത്തിൽ അത് കേൾക്കുമ്പോൾ പരസ്യമായി കോളേജിൽ ലൈംഗിക ബന്ധം ആണും പെണ്ണും തമ്മിലുള്ള വീട്ടിൽ ചെയ്യേണ്ട പല കാര്യങ്ങളും പരസ്യമായി ചെയ്യുന്നു. കുട്ടികൾ തമ്മിലുള്ള ശാരീരികമായ ബന്ധങ്ങൾ, കഞ്ചാവും മയക്കുമരുന്നും മദ്യവും ഒക്കെ യഥേഷ്ടം ക്യാമ്പസിൽ ലഭ്യമാകുന്ന രീതി. ആ ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ, SFIയെ കുറിച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോ ക്യാമ്പസുകളിലും നടക്കുന്നതാണ്. ആ ടീച്ചറുടെ വാക്കുകൾ ഒരിക്കൽ കൂടി കേൾക്കണം. അന്ന് അവരെ കുറ്റം പറഞ്ഞവരൊക്കെ ഇന്ന് തിരുത്തണം, കാരണം അവരായിരുന്നു ശരി എന്നുള്ളത്. എന്തായാലും ആ ടീച്ചറിന്റെ വാക്കുകളിലേക്ക്.
മയക്കുമരുന്ന് ഇപ്പോഴും നമ്മുടെ കോളേജിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇവർ പലരും SFIക്കാരാണ് മെയിനായിട്ട്. ഇതിൽ ഞാൻ പലരും ഇവർ പല കേന്ദ്രങ്ങളിലും എനിക്ക് ഇവരെ കാണാൻ പറ്റുന്നുണ്ട്. മയക്കുമരുന്നാണ് തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. അല്ലാതെ ഈ വൈകുന്നേരങ്ങളിൽ ഈ രാത്രി ഇവർ ഇരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവർ പല കോണുകളിലും. പിന്നെ അതുകൂടാതെ ഇവർ അപ്പുറത്തെ ഒരു ഉദ്ഘാടനം ചെയ്യാത്തതുണ്ട് അവിടെ ഇരുന്ന് ഇവർ പല ആൺകുട്ടികളും പെൺകുട്ടികളും 7 മണിയായാലും ഇവർ പോകില്ല SFIക്കാർ. ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കും സദാചാര പോലീസാണോ ഇവർ? ഒരു പിന്നെ സ്ത്രീയും പുരുഷനും ഒരു ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഭാര്യയും ഭർത്താവും ചെയ്യും. ആ കാര്യങ്ങൾ മൊത്തം ഇവർ ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്യുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ട ഒരു അധ്യാപികയാണ് ഞാൻ. അങ്ങനെ ചെയ്യുന്ന കുട്ടികളാണ് ഇവിടെ. അതുകൂടാതെ ഇതിൽ പറയാനുള്ളത് നമ്മളെ ഗ്രൗണ്ടിൽ 1 മണിക്ക് ശേഷം ഗ്രൗണ്ടിൽ ഓരോരോ മൂലക്കും ഇങ്ങനെയുള്ള പല വൃത്തികേടുകളാണ് നടക്കുന്നത്. ഒരു 2-3 ദിവസം എനിക്ക് ഒരു കുറച്ച് ഒരു മൂന്നാഴ്ച മുന്നേ ഒരു വീഡിയോയും 2-3 ഫോട്ടോയും എനിക്ക് ഔട്ട്സൈഡർ അയച്ചു തന്നിട്ട് എൻ്റെ അയാൾ എന്നെ ഫോണും ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞതെന്തെന്ന് വെച്ചാൽ, ടീച്ചർ ഒന്ന് 1 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരണം, എന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണണം.
രാത്രി 1 മണി.
അല്ല, ഉച്ചക്ക് 1 മണിക്ക്. ആ ഉച്ചക്ക് 1 മണിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മഹാവൃത്തികെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നടക്കുന്ന മഹാവൃത്തികെട്ട ഒരു ഭാര്യയും ഭർത്താവും ചെയ്യുന്ന പോലെയുള്ള പല കാര്യങ്ങളാണ് അവിടെ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞതെന്നറിയാം, ഏപ്പടം കാണാൻ ടീച്ചറെ ഗ്രൗണ്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് സിനിമ ടാക്കീസിലേക്കൊന്നും പോണ്ടാന്ന്. അപ്പൊ അതിലെല്ലാം ഇതിനെ ഞാൻ ഈ ശക്തമായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ടുള്ള ഒരു ദേഷ്യമാണ് ഈ SFIക്കാർക്ക് എന്നോട്. ഇത് മുഴുവൻ ചെയ്യുന്നത് SFIക്കാരാണ്. ഈ SFIക്കാർ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നശിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ചില്ലറ നശിപ്പിക്കൽ. അതുകൊണ്ട് പെൺകുട്ടിക്ക് എസ്കോട്ടായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവരച്ഛനും അമ്മമാരും ഒന്ന് വന്ന് പലപ്പോഴെങ്കിലും മിന്നൽ പരിശോധന അവരുടെ പെൺമക്കളെ നോക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. എന്നെ ഒരു പ്രാവശ്യം ഈ പിന്നെ ഇവിടുന്ന് വിളിച്ചു ഈ പീടിയെന്ന്. എന്നിട്ട് ഞാൻ അപ്പുറത്തെ ഗേറ്റ് അപ്പുറത്ത് തുറക്കുമായിരുന്നില്ല. ഞാൻ എന്നിട്ട് അവിടെ പോകുമ്പോൾ അവിടെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഞാൻ എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയില്ല, എന്താ വെച്ചാൽ സദാചാര പോലീസാക്കും. അതുകൊണ്ട് ഞാൻ അപ്പുറത്തുള്ള പ്രകാശം മാഷും ഗിരീഷ് സാറേയും വിളിച്ചിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയോ സാറിന്? പറയാൻ പറ്റാത്ത കാഴ്ചയാണ്.
പ്രകാശ് സാർ കണ്ടു.
ആ പ്രകാശം മാഷും ഗിരീഷ് സാറും വിളിച്ചിട്ടാണ് ഞാൻ പോയത് എൻ്റെ കൂടെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിൽ. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതായിട്ട്. അപ്പോൾ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവിടെ നിൽക്കുന്നു, അവിടെ പല കാര്യങ്ങൾ ചെയ്യുന്നു. അത് നോക്കി വണ്ടിയിൽ പോകുന്ന ഇൻട്രസ്റ്റുള്ള ആൾക്കാരില്ലേ, നാഷണൽ ഹൈവേയിലെ പോകുന്ന ആൾക്കാരെല്ലാം നോക്കുന്നു, പീഡിയക്കാർ മൊത്തം നോക്കുന്നു, എല്ലാവരും നോക്കുന്നു. ഞാൻ പോയി ടീച്ചർ വരണം എന്നാ ഞാൻ വിളിച്ചു. ഞാൻ ഈ മാഷന്മാർ പോകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ട കാഴ്ച ഇതാണ്. പിന്നെ അതിൽ തന്നെ SFIയിലെ പല കുട്ടികളും ഇവിടെ രാത്രി 7 മണി 8 മണി വരെ ഇവിടെ ആൺകുട്ടികൾ പഠിച്ചു പോയ പല ആൺകുട്ടികളെ, ഇമ്മാനുവൽ അടക്കം ഉള്ള കുട്ടികളടക്കം ഇപ്പോൾ വിട്ടുപോയ കുട്ടിയാണ്.
ഇമ്മാനുവൽ എടുത്ത് പഠിച്ചു വിട്ടു അയാളെ കോളേജിൽ വീണ്ടും വീണ്ടും വരും.
അവൻ സ്ഥിരം വരുന്നുണ്ട് ഈ ക്യാമ്പസിൽ നമ്മളെ പെൺകുട്ടികളെ നശിപ്പിക്കാനായിട്ട്. ഇന്നൊരു കുട്ടിയാണെങ്കിൽ നാളെ ഇവിടുത്തെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇപ്പൊ ഓരോ പെൺകുട്ടികളെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇന്നൊരു പെൺകുട്ടീനെയാണോ നശിപ്പിക്കുന്നതെങ്കിൽ നാളെ ഭീഷണിപ്പെടുത്തി വേറൊരു പെൺകുട്ടീനെയാണ് നമ്മുടെ കോളേജിലെ അവൻ നശിപ്പിക്കുന്നത്. അതിൻ്റെ എല്ലാം എതിരെ ഞാൻ ഇവിടെ പ്രതികരിക്കാറുണ്ട്. ഞാൻ ഇവിടുന്ന് 7 മണിക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ കണ്ടപ്പം പാടിയിലുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി തേർഡ് BSc chemistry പഠിക്കുന്നയാ. അവള് ഇതേപോലെ ഞാൻ അവളെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് റൂം എടുത്തിട്ട് ചെയ്യണം, ഇത് ഇവിടുന്ന് ചെയ്യല്ല, ഈ കാര്യങ്ങൾ ഇവിടുന്നല്ല ചെയ്യല്, നിങ്ങൾ കാസർഗോഡ് പോയി റൂം എടുത്ത് ചെയ്യും. ഇങ്ങനെയൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒക്കെയുള്ള ദേഷ്യമാണ് SFIക്കാർ എന്നോട് ചെയ്തത്. SFIക്കാർ കാസർഗോഡ് ഇവിടുത്തെ പിന്നെ ടീച്ചേഴ്സിനെ കൊണ്ട് പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഞാൻ ഒറ്റയാൾ പട്ടാളം പോലെ പോരാടുന്ന ഒരു ടീച്ചറാണ്. എല്ലാ അനീതിക്കെതിരെയും ഞാൻ ഒറ്റയാൾ പട്ടാളം പോലെയാണ് പൊരുതുന്നത്. ഇവിടുത്തെ ടീച്ചേഴ്സിനെ കൊണ്ട് പറ്റൂല. അവരവരെ മക്കളാ നല്ല രീതിയിൽ കല്യാണം കഴിച്ചയക്കാൻ അവരവരെ അച്ഛനമ്മമാർക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അവർ സ്ക്വാഡ് ഉണ്ടാക്കിയിട്ട് ഈ കോളേജിലേക്ക് ഒരു സന്ദർശനം, മിന്നൽ പരിശോധന, അവർ തന്നെ സ്വന്തം സ്ക്വാഡ് ഉണ്ടാക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് ഈ കോളേജിലേക്ക് മിന്നൽ പരിശോധന നടത്തിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ SFIക്കാരും ഇവിടുന്ന് പഠിച്ചു പോയ SFIക്കാരും ഈ കോളേജിലെ കുട്ടികളെ നശിപ്പിച്ചിട്ട് അവർക്ക് മക്കളില്ലാതാക്കുന്നുള്ളതിൽ യാതൊരു സംശയവും ആരും വിചാരിക്കണം.